സോ ഗായ്സ്, എന്റെ ലാസ്റ്റ് ഷിഫ്റ്റും കഴിഞ്ഞു. നാളെ നമ്മൾ ഇന്ത്യക്ക് പോവാണ്.
ഹലോ പോണ്ടേ നാളെ?
ഡാർലിംഗ്, നാളെ നമ്മൾ നാട്ടിൽ പോവാണ്.
അമ്മു, വിശക്കുണ്ടോ? ഞാനും ഒന്നും കഴിച്ചില്ല.
അയ്യോ, മന്തിയാണോ?
രണ്ട്
ലാസ്റ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെന്റോടെ ദേ വീട്ടിൽ വന്നു. ചേച്ചി ഓൾറെഡി രാവിലെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നാളെ വൈകിട്ട് നമ്മൾ നമ്മുടെ ഇന്ത്യക്കേക്ക് പോവുകയാണ്. ഓൾറെഡി ഞാൻ ഈ വീഡിയോ ഇന്ത്യയിൽ ഇരുന്നാണ് എഡിറ്റ് ചെയ്തത്. കുറച്ച് സാഹചര്യ സന്ദർഭം മൂലവും കുറച്ച് വീഡിയോസൊക്കെ പെൻഡിങ് ആയതുകൊണ്ടാണ് ലേറ്റ് ആയി പോയത്. അങ്ങനെ ഓരോരോ പെട്ടിയായിട്ട് എടുക്കലുണ്ടായി, ഓരോരോ പെട്ടിയായിട്ട് തുറക്കലുണ്ടായി. സാധനങ്ങളൊക്കെ ഓരോരുത്തർ വാരി വലിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം അടുക്കി പറക്കി വെക്കേണ്ടത് പിന്നീട് അവളും കൂടി വന്നിട്ടാവാന്ന് വിചാരിച്ചു. കാരണം അവൾ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇത്തവണ നാട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങുന്ന സാധനങ്ങൾ അവൾ മേടിക്കത്തില്ല, അവൾ വാങ്ങുന്ന സാധനങ്ങൾ ഞാൻ മേടിക്കുന്നില്ല. Because ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ പോകുന്നത്. ചോക്ലേറ്റ്, സ്വീറ്റ്സ്, പെർഫ്യൂം ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്. പക്ഷെ ഞാൻ മേടിച്ച സാധനത്തിനേക്കാൾ ഇരട്ടി സാധനങ്ങളാണ് മാളു മേടിച്ചത്. ഒമ്പത് മണി മുതൽ ഞങ്ങൾ തുടങ്ങിയ പാക്കിങ് തീർന്നപ്പം ഏകദേശം നാലര മണിയായി. എന്താണ് ചെയ്തതെന്ന് ഒരു പിടുത്തമില്ല. എല്ലാ സാധനങ്ങളും സോർട്ട് ഔട്ട് ചെയ്ത് എല്ലാ ബാഗിലും അടുക്കി പറക്കി വെക്കണം എന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്. ആ ബാഗിലുള്ള സാധനങ്ങളെല്ലാം പൊട്ടിച്ച് എല്ലാം നിരത്തി വെക്കുമ്പോൾ തന്നെ ഏകദേശം സമയം ലേറ്റായി. കാരണം എന്തൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്യാൻ പോകുന്നത് ഫുള്ളായിട്ടൊരു യൂട്യൂബ് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. നാട്ടിലോട്ട് പോകുന്നവർക്കൊക്കെ ചിലപ്പോൾ ഉപകാരപ്പെട്ടിരിക്കാം. അതിൻ്റെ ഇടയിൽ മാള് കൊണ്ടുവന്ന മന്തി ഇരുന്ന് കഴിക്കലുണ്ടായി. സത്യം പറയാലോ ഗൈസ്, ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു മന്തി വീണ്ടും കഴിക്കുന്നത്. മന്തി ആവറേജ് ആണെങ്കിലും കഴിച്ച സെറ്റപ്പും നല്ല വിശപ്പും ഉള്ളതുകൊണ്ട് നല്ലോണം കഴിച്ചു. അതും കഴിച്ചു കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ പാക്കിങ്ങിന്റെ കണ്ടിന്യൂസിലേക്ക് കടക്കുകയായി. എനിക്കുള്ള സാധനങ്ങളൊക്കെ ഒരു മൂലയിൽ ഞാൻ ദേ ആദ്യമേ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ദേ ഇവക്കുള്ള സാധനങ്ങൾ ഒരു ലോഡ് ഉണ്ടായിരുന്നു. ഒരു കട്ടിലൊന്നും തികയുന്നുണ്ടായിരുന്നില്ല. ഒരു കട്ടിലൂടി മേടിച്ചാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ലാസ്റ്റ് സ്റ്റേജ് എത്തി. കുപ്പിയൊക്കെ ഭയങ്കര സെക്യൂർഡ് ആയിട്ട് പാക്ക് ചെയ്യണം എന്നായിരുന്നു ഞങ്ങൾക്ക്. പാക്ക് ചെയ്ത് വീടെത്തുന്നവരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എല്ലാ സാധനങ്ങളും മേടിച്ചത് കോസ്കോ എന്നാണ്. ആളും എല്ലാ സാധനങ്ങളും മേടിച്ചത് ലിഡിലിൽ നിന്നും പൗണ്ട്ലാൻഡിൽ നിന്നാണ്. പൗണ്ട്ലാൻഡിൽ നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. സോ പാക്കിങ്ങിന്റെ ഫൈനൽ സ്റ്റേജ് എത്തിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ കാലും കയ്യും ഒക്കെ തളർന്നു തുടങ്ങി. രാവിലെ ഉറക്കം എണീച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഇവിടെ നിന്ന് നമ്മൾ നാട്ടിലോട്ട് പോകാൻ എന്നുള്ളൊരു കോൺസെപ്റ്റും നമുക്കുണ്ട്. കോൺസെപ്റ്റ് അല്ല, സാധാരണ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സത്യം പറയാലോ, എനിക്ക് അവക്കും കൂടി ഏകദേശം തൊണ്ണൂറ്റിനാല് കിലോ കൊണ്ടുപോകാം. അതായത് ഒരാൾക്ക് നാൽപ്പത് പ്ലസ് സെവൻ. ഇത് കൂടാതെ ഞങ്ങളെ വെയിറ്റ് ചെക്ക് ചെയ്ത് എല്ലാം സെറ്റിൽഡ് ആയതിനു ശേഷം ഏകദേശം പതിനഞ്ച് കിലോൻ്റെ സാധനങ്ങൾ ബാക്കിയായിരുന്നു. ഇതെങ്ങനെ കൊണ്ടുപോകും, എങ്ങനെ ഇവിടെ വെച്ചിട്ട് പോകും എന്നൊക്കെ വിചാരിച്ച് അവസാനം ഭയങ്കര നല്ല രീതിയിൽ ടെൻഷൻ അടിച്ച് ചത്തു എന്ന് തന്നെ പറയാം. അവസാനം ഞങ്ങൾ എയർപോർട്ടിൽ എക്സ്ട്രാ പേ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത്രയും ഹാപ്പിനെസ്സിൽ വാങ്ങിച്ച ഒരു സാധനങ്ങളും വീട്ടിൽ വെച്ചിട്ട് വരാൻ ഒരു മനസ്സും തോന്നിയിട്ടില്ല. കാരണം അച്ഛനും അമ്മയും നൈനും വീട്ടിലുള്ള എല്ലാ ബന്ധുക്കളും നല്ല കട്ട വെയിറ്റിംഗ് ആണ്. എനിക്കിപ്പോ ഡ്രസ്സൊന്നുമില്ല, അവളെ മുട്ടായും സ്പ്രേയും സാധനങ്ങളും മാത്രമേ ഉള്ളൂ. Weight over guys. Jeans എവിടെ?
അതല്ലേ ഇപ്പോഴത്തെ അങ്ങോട്ട്.
വെയിറ്റ് കൂടുതലാണ് ഗൈസ്. ഇത്രയും സാധനങ്ങൾ ഇല്ല. ബാക്കി എല്ലാ ബാഗിലും ഒരു കിലോ ഒരു കിലോ വെച്ച് എക്സ്ട്രാ ഉണ്ട്. ഈ ഒരു സെവൻ കെ ജി ബാഗിൽ നയൻ കെ ജി വരെ ഉണ്ട്. എന്തിനാണ് ഇത്രയും വാങ്ങിച്ചോണ്ട് വരണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്റെ ഡ്രസ്സുകളെല്ലാം എടുത്ത് മാറ്റി.